പ്രിയപ്പെട്ടവരെ, ഇന്ന് രാവിലെ മുതൽ മനോരമ ചാനല് ഒരു ബ്രേക്കിംഗ് വാർത്തയും കൂടി വരികയാണ്. ജോസ് കെ മാണി സാർ നയിക്കുന്ന കേരള കോൺഗ്രസ് UDFുമായി ചർച്ച നടത്തുന്നു, അങ്ങോട്ട് പോകുന്നു. പാലാ കടുത്തുരുത്തി സീറ്റുകളുടെ കാര്യത്തിൽ മാത്രമാണ് തർക്കം എന്നുള്ളത്. ഇത് വിശ്വസിച്ച ഒരുപാട് നിരപരാധികളായ പ്രേക്ഷകരുണ്ട്. ഒരു കേരള കോൺഗ്രസ് പാർട്ടിയുടെ പ്രവർത്തകൻ എന്ന നിലയിൽ നേരിട്ടും ഫോൺ മുഖാന്തരവും മെസ്സേജ് മുഖാന്തരമൊക്കെ ഒരുപാട് പേര് എന്നെയും ബന്ധപ്പെട്ട് ചോദിച്ചിരുന്നു. ഒരു പാർട്ടി മുന്നണി മാറുന്നത് സംബന്ധിച്ച് ഔദ്യോഗികമായി പ്രഖ്യാപിക്കാനുള്ള അർഹത, അവകാശം പാർട്ടിയുടെ ഉന്നതാധികാര സമിതിക്കാണ്. അതിൻ്റെ തലപ്പത്തുള്ള പാർട്ടി ചെയർമാൻ ജോസ് കെ മാണി സാറിനാണ്. അദ്ദേഹത്തിൻ്റെ അഭിപ്രായം പോലും കാത്തു നിൽക്കാതെ നൂറുകണക്കിന് പ്രവർത്തകരാണ് സമൂഹ മാധ്യമങ്ങളിൽ മനോരമയ്ക്ക് മറുപടിയുമായി വന്നത്. അതിന് തൊട്ട് പിന്നാലെ പാർട്ടിയുടെയും യൂത്ത് ഫ്രണ്ടിൻ്റെയും ഒക്കെ നേതാക്കന്മാരും പ്രവർത്തകരും ഒടുവിൽ സാക്ഷാൽ party chairman Jose K Mani sir തന്നെ മനോരമയ്ക്ക് മനോരമയിലൂടെ തന്നെ മറുപടി നൽകിയിട്ടുണ്ട്. ഞാൻ 10 വയസ്സ് മുതൽ ഒരു കേരള കോൺഗ്രസ് പ്രവർത്തകനാണ്. ഒരു കോള് വരുന്നുണ്ട്. 10 വയസ്സ് മുതൽ ഒരു കേരള കോൺഗ്രസ് പ്രവർത്തകനാണ്. പക്ഷേ മാണി ഗ്രൂപ്പിൽ തന്നെ തുടർച്ചയായി പ്രവർത്തിക്കുകയായിരുന്നില്ല. മാണി ഗ്രൂപ്പുമായി ഒരു പിളർപ്പുണ്ടായപ്പോൾ മാറി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കൊപ്പമുണ്ടായിരുന്ന കേരള കോൺഗ്രസിലായിരുന്നു. അപ്പോഴും മുഴുവൻ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് പ്രവർത്തകരുമായി നല്ല ബന്ധത്തിൽ പോവുകയായിരുന്നു. ഒടുവിൽ 2020 കേരള കോൺഗ്രസ് LDFന്റെ ഭാഗമായപ്പോൾ ഞാൻ എനിക്കുണ്ടായിരുന്ന കർഷക യൂണിയന്റെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം ഒഴിവാക്കി ഈ പ്രസ്ഥാനത്തിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗവും കർഷക യൂണിയന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി സ്ഥാനവും ഏറ്റെടുത്ത് ഇടതുപക്ഷ ജനാധിപത്യം മുന്നണി നിൽക്കുന്ന കേരള കോൺഗ്രസ് പാർട്ടിക്കൊപ്പം സജീവമായി പ്രവർത്തിച്ചു വരുന്നൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഏറെ സന്തോഷത്തോടും അതിലേറെ ആത്മാഭിമാനത്തോടും കൂടെ പറയുന്നു, ഒരു കേരള കോൺഗ്രസ്സുകാരനെന്ന നിലയിൽ, ഒരു ഇടതുപക്ഷ മുന്നണി പ്രവർത്തകനെന്ന നിലയിൽ കൃത്യമായി സന്തോഷത്തോടുകൂടി പൊതുപ്രവർത്തനം നടത്താൻ കഴിയുന്ന ഒരു സാഹചര്യമുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കരുതലാണ്. അങ്ങോട്ട് വഞ്ചന കാണിക്കാത്തിടത്തോളം കാലം അവരിൽ നിന്ന് 100% നീതിയുക്തമായ പ്രവർത്തികളും നീതിയും ഘടകകക്ഷികൾക്ക് കിട്ടും. ഞാനൊന്ന് ചോദിക്കട്ടെ, ഘടകകക്ഷികളുടെ കയ്യിലിരിക്കുന്ന സാധനം എടുത്ത് തങ്ങളുടെ പോക്കറ്റിൽ വെച്ച് നശിപ്പിക്കാനല്ലാതെ കോൺഗ്രസ് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? എന്നാൽ ഈ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കേരള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് പരാജയം ഏറ്റുവാങ്ങി. ഒരു സീറ്റ് ഒഴികെ ബാക്കി BJPയും കോൺഗ്രസുമാണ് കേരളത്തിൽ ജയിച്ചത്. ഒരു സീറ്റിൽ BJP ജയിച്ചു, ബാക്കി സീറ്റിൽ കോൺഗ്രസും RSPയും മുസ്ലിം ലീഗും ഒക്കെ ജയിച്ചു പോയി. അപ്പോൾ ഞങ്ങളുടെ പാർട്ടി ചെയർമാൻ്റെ രാജ്യസഭാ അംഗത്തിന്റെ കാലാവധി തീരുമ്പോൾ CPM-നും CPIക്കും ഒപ്പം തീരുകയാണ്. CPI അവരുടെ സീറ്റിൽ വിട്ടുവീഴ്ചയ്ക്കില്ല എന്ന് പ്രഖ്യാപിച്ചു. പക്ഷെ ഞങ്ങൾക്ക് സീറ്റ് വേണ്ട, ഞങ്ങൾക്കൊപ്പം നിലയുറപ്പിക്കുന്ന കേരള കോൺഗ്രസ് പാർട്ടിക്ക് സീറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് തങ്ങളുടെ രാജ്യസഭാ സീറ്റ് എടുത്ത് നൽകിയ പാർട്ടിയാണ് CPM. ഞങ്ങളുടെ പ്രവർത്തകരൊക്കെ ഏറെ ആവേശത്തോടു കൂടിയാണ് അതിനെ കണ്ടിട്ടുള്ളത്. ഞങ്ങളുടെ പാർട്ടി ചെയർമാനെ ആരുടെയും മുന്നിൽ തലകുനിക്കാൻ വിടാതെ, ആരും ആവശ്യപ്പെടാതെ തന്നെ ജോസ് കെ മാണി സാറിനോട് വിളിച്ച അന്നത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കൺവീനർ സഖാവ് EP Jayarajan ഉറപ്പ് നൽകി ജോസ് കെ മാണി വീണ്ടും രാജ്യസഭയിലേക്ക് പോകുമെന്ന്. അത് സംഭവിച്ചു. അതുപോലെ തന്നെ 12 നിയമസഭാ സീറ്റുകൾ കേരള കോൺഗ്രസിൽ ഒന്നിച്ചു നിന്ന കാലത്ത് തൊട്ട് പോലും 10 സീറ്റിൽ കൂടുതൽ UDF കൊടുത്തിട്ടില്ല. എത്രയോ കോർപ്പറേഷനുകൾ, ബോർഡുകൾ, അതുപോലെ തന്നെ യുവജനക്ഷേമ കമ്മീഷനുകളുടെ യുവജനക്ഷേമ ബോർഡിൻ്റെയൊക്കെ കോർഡിനേറ്റർ പദവികൾ, സംസ്ഥാന കാർഷിക കടാശ്വാസ കമ്മീഷന്റെ അംഗത്വം, അങ്ങനെ എന്തെല്ലാം എന്തെല്ലാം കേരള കോൺഗ്രസ് പാർട്ടിക്ക് ഇടതുപക്ഷ ജനാധിപത്യത്തിൽ വിട്ടുനിൽക്കുന്നു. ഒന്നും വേണ്ട. സാധാരണ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഘടകകക്ഷിയായ കേരള കോൺഗ്രസ് എമ്മിന്റെ ഒരു പ്രവർത്തകൻ എന്ന നിലയിൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളിൽ ചെന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നേരിട്ട് പറയുന്നത് നമുക്ക് ബുദ്ധിമുട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ചെന്ന് പറയുമ്പോൾ അടുത്ത നിമിഷം പരിഹരിച്ച് നൽകുന്നുണ്ട്. ഞങ്ങളുടെ നേതാക്കന്മാരുടെ കാര്യങ്ങൾ, ഞങ്ങളുടെ പാർട്ടിയുടെ പ്രവർത്തകർ പൂർണ്ണ സംതൃപ്തിയിലാണ്. ഞങ്ങൾ എന്തിനാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിട്ടു പോകേണ്ടതെന്ന് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇത്രയും കരുതൽ കിട്ടുന്നൊരു മുന്നണി സംവിധാനം കേരളത്തിൽ മറ്റൊന്നുണ്ടോ? ഒന്നുമില്ല. അതുപോലെ തന്നെ റബ്ബറിന്റെ വിലസ്ഥിരതാ ഫണ്ടിന്റെ കാര്യം പറഞ്ഞു. റബ്ബറിന്റെ വിലസ്ഥിരതാ ഫണ്ടിനെ സംബന്ധിച്ചിടത്തോളം അത് വർദ്ധിപ്പിച്ചത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. മാണി സാറിന്റെ ആശയമാണ്, UDFന്റെ കാലത്ത് കൊണ്ടുവന്നാണെങ്കിലും ആ തുക വർദ്ധിപ്പിക്കാൻ നിലപാടെടുത്തതും നടപടിയെടുത്തതും സാക്ഷാൽ പിണറായി വിജയൻ നയിക്കുന്ന രണ്ടാം ഇടതുപക്ഷ ജനാധിപത്യ സർക്കാരാണ്. അപ്പം ഞങ്ങളുടെ പ്രതിനിധാനം ചെയ്യുന്ന ജനവിഭാഗത്തിന് അതിന് ഇന്ന് മനോരമ കൊടുത്തപ്പോൾ കുറച്ച് വർഗീയ ചായയൊക്കെ കൊടുത്തു. അതൊക്കെ മനോരമയുടെ സ്ഥിരം കുലത്തൊഴിലാണ്. എന്തുകൊണ്ട് മനോരമ ഇങ്ങനെ ഒരു വാർത്ത ഇപ്പോൾ നൽകാൻ കാരണമെന്നറിയാമോ? കഴിഞ്ഞ ദിവസം ഒരൊറ്റ ഫോൺ കോളിൽ കൂടി കോട്ടയത്ത് റബ്ബർ ബോർഡ് ഓഫീസിലേക്ക് നൂറുകണക്കിന് കേരള കോൺഗ്രസ് പ്രവർത്തകർ ഒഴുകിയെത്തി. ഒഴുകിയെത്തിയെന്ന് പറഞ്ഞാൽ തലേ ദിവസം വിളിച്ച് party chairman Jose K Mani sir പറയുന്നു, റബ്ബറിന്റെ വിലയിടിയുന്നു, നമ്മൾ കോട്ടയം ജില്ലയിലെ പ്രവർത്തകർ പ്രതിഷേധിക്കാൻ വരണമെന്ന്. അവർ കയ്യിൽ ടാപ്പിംഗ് കത്തിയും റബ്ബർ തൈകളും റബ്ബർ പാലും റബ്ബറിന്റെ ഉറയൊഴിക്കുന്ന ഡിഷും എല്ലാം ഉൾപ്പെടെ എത്തിയപ്പോൾ ജോസ് കെ മാണി സാർ അവർക്കൊപ്പം കയ്യിലും തലയിൽ തോർത്ത് കെട്ടി കൈലിമുണ്ടുടുത്ത് ആ സമരത്തിന് നേതൃത്വം നൽകി. റബ്ബറിന്റെ വിലയിടിവിനെതിരെ ഉണ്ടാകാൻ പോകുന്ന വലിയൊരു പ്രക്ഷോഭത്തിന്റെ തുടക്കമായിരുന്നു കോട്ടയത്ത് കണ്ടത്. അതോടുകൂടി മനോരമയുടെ മൂട്ടിൽ തീ പിടിച്ചു. കാരണം മനോരമയുടേതാണ് MRF. MRFന്റെ മുതലാളിയാണ് മനോരമ. ആ മനോരമ അടുത്ത നിമിഷം എങ്ങനെയും പുകച്ച് ഞങ്ങൾ ഇടതുമുന്നണിയിൽ നിന്ന് പുറത്തേ അടിച്ച് വഴിയാധാരമാക്കാമെന്ന് വിചാരിച്ചു. PJ ജോസഫിന് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. 989 പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ കേരള കോൺഗ്രസ് എമ്മിന്റെ സ്ഥാനാർത്ഥിയായി KM Mani sir പ്രഖ്യാപിച്ച PC തോമസിനെതിരെ മുന്നണി വിട്ട് ഒറ്റയ്ക്ക് മത്സരിച്ച് കെട്ടിവെച്ച കാശ് കിട്ടാതെ ഇല്ലത്തുനിന്ന് ഇറങ്ങി അമ്മാത്തെത്താതെ അലഞ്ഞു തിരിഞ്ഞ് അനാഥപ്രദമായി നടന്ന ചരിത്രം നമ്മളാരും മറന്നിട്ടൊന്നുമില്ല. ആ അവസ്ഥയിലേക്ക് പോകാൻ മണ്ടനല്ല ജോസ് കെ മാണി സാറും അദ്ദേഹത്തിനൊപ്പം നിൽക്കുന്ന നേതാക്കന്മാരുമെന്ന് മനോരമ മനസ്സിലാക്കണം. അതുകൊണ്ട് സാധന പൂടാൻ കഴിയുമോ? അത് വേറെ വിഷയമല്ലേ കബീറെ. ഇപ്പം നമ്മുടെ മുന്നിലുള്ള വിഷയം കൃത്യമായി കമന്റിനുള്ള മറുപടിയാണ് പറഞ്ഞത് കേട്ടോ. നാളെ ആ കമന്റ് ഇല്ലാതെ പോയാലും ഞാനത് സൂചിപ്പിച്ചു പോകുന്നുള്ളൂ. ഏതായാലും കേരള കോൺഗ്രസിന്റെ പ്രവർത്തകർ ഒറ്റക്കെട്ട. പിന്നെ ഇതിനെ പിടിച്ച് മനോരമയുടെ വാർത്ത വന്നപ്പോൾ ഏഷ്യാനെറ്റ് അതിനെ കൗണ്ടർ ചെയ്യുന്നു, അതിന് ഒപ്പം നിൽക്കുന്നു. ചില ഓൺലൈൻ ചാനലുകൾ പറയുന്നു ജോസ് കെ മാണി വന്നില്ലെങ്കിലും റോഷി അഗസ്റ്റിന്റെ നേതൃത്വത്തിൽ ഒരു വലിയൊരു വിഭാഗം വരുമെന്ന്. നിങ്ങൾക്കറിയാമോ റോഷി അഗസ്റ്റിൻ ആരാണ്, അദ്ദേഹത്തിന്റെ നിലപാടെന്നറിയാമോ? KM Mani സാറിന് അദ്ദേഹം എങ്ങനെയാണോ മനസ്സിൽ പാർട്ടിയുടെ മുകളിൽ ഒരു ചട്ടക്കൂടുണ്ടാക്കി കരുതിയിരുന്നത്, അതേ സ്ഥാനത്ത് കാണുന്ന അതേ ചട്ടക്കൂടിൽ പ്രതിഷ്ഠിച്ചുകൊണ്ടാണ് സഹോദര തുല്യനായ ജോസ് കെ മാണി സാറിനെ റോഷി കാണുന്നത്. ഇനി കേരള കോൺഗ്രസ് ഈ മനോരമ പ്രചരിപ്പിക്കുന്ന പോലെ, ഈ ഓൺലൈൻ ചില മാമാ മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്ന പോലെ കേരള കോൺഗ്രസ് പാർട്ടി പിളർന്നു എന്ന് തന്നെ വിചാരിക്കുക. അങ്ങനെയൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. പിളർന്നാൽ തന്നെ ജോസ് കെ മാണി സാറും റോഷി അഗസ്റ്റിനും ഒരേ വിഭാഗത്തിൽ ഒന്നിച്ചൊറ്റക്കെട്ടായി ഒരേ മനസ്സോടെ നിൽക്കുന്ന നേതാക്കന്മാരാണ്. ഞാൻ കൂടുതലൊന്നും പറഞ്ഞില്ല. കുറേ ദിവസങ്ങളായിട്ട് സുഖമില്ലാതെ ആശുപത്രിയും വീടുമായിട്ട് കഴിയുകയാണ്. ഇപ്പോഴും ആശുപത്രിയിൽ നിന്ന് തിരിച്ച് തൽക്കാലത്തേക്ക് വീട്ടിലേക്കൊന്ന് മടങ്ങി വരുന്നവർ രണ്ട് കയ്യിലും പാച്ച് വർക്കും ട്രിപ്പിട്ട പാടുമൊക്കെയാണ്. എങ്കിലും ഇതൊക്കെ കണ്ടപ്പോൾ പ്രതികരിക്കാതിരിക്കാൻ കഴിയാത്തതുകൊണ്ടാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഞാൻ ആവർത്തിച്ച് പറയുന്നു, കരുതലാണ്. അങ്ങോട്ട് പാര വെച്ചില്ല എങ്കിൽ എത്രത്തോളം കാലം ആർക്കും, ഞങ്ങളുടെ പാർട്ടിയുടെ കാര്യം, ഞങ്ങളുടെ പാർട്ടിയെല്ലാം അങ്ങോട്ട് ആരെയും പാര വെക്കത്തില്ല. പ്രതികരിക്കാതെ മുന്നോട്ട് പോയാൽ, മാന്യമായി അവർക്കൊപ്പം നിന്നാൽ, കേരളത്തിലെ ജനങ്ങൾക്കൊപ്പം നിന്നാൽ, അടിവലിക്കാതെ നിന്നാൽ കൂടെ നിർത്തും.
ആ സീറ്റ് എപ്പോഴുമുണ്ട്. ജോസ് കെ മാണി സാറോ സ്റ്റീഫൻ ജോർജോ ഒക്കെ കടന്നു ചെല്ലുമ്പോൾ ആ AKG സെന്ററിലാണെങ്കിലും ക്ലിഫ് ഹൗസിലാണെങ്കിലും അവർക്ക് സീറ്റുണ്ട്, മാന്യമായ പരിഗണനയുണ്ട്. അവരുടെ ആവശ്യങ്ങൾ അവർക്കൊപ്പം നിൽക്കുന്ന ജനതയുടെ വികാരങ്ങളും ഉൾക്കൊള്ളാൻ ഈ സർക്കാർ കൂടെ നിൽക്കുന്നു എന്നുള്ളത് അടുത്തു നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞ ഒരാളെ എന്ന നിലയിൽ ഇനി ഇതേ സീറ്റ് തന്തയില്ലായ്മ പ്രചരിപ്പിക്കാൻ ദൈവത്തെ ഓർത്ത് ഇറങ്ങി തിരിക്കരുതേ എന്ന് ഇവനെ മനോരമയോട് പറയുകയാണ്. മനോരമയെ സംബന്ധിച്ചിടത്തോളം ആദ്യമായല്ലേ ഇത്തരം വാർത്തകൾ ഉണ്ടാക്കുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ ജോണി ലൂക്കോസിനൊന്ന് വിളിച്ചു. അതിന്റെ ഓഡിയോ എൻ്റെ കയ്യിൽ കിടപ്പുണ്ട്. ഇന്ന് ഈ വാർത്തയിലല്ല, പക്ഷേ ജോണി ലൂക്കോസ് കാണിച്ചൊരു മര്യാദയുണ്ട്. അടുത്ത സെക്കൻഡിൽ എന്നെ വിളിച്ച് പറഞ്ഞു ആ വാർത്ത പിൻവലിച്ചിട്ടുണ്ട് സാറെന്ന്. ആ ലിങ്ക് ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട്. മനോരമ വ്യാജമായ ഒരു വാർത്ത കൊടുത്തു, അത് പിൻവലിക്കാനുള്ളൊരു മര്യാദ കാണിച്ചു, അത് അംഗീകരിക്കുന്നു. ഈ ഒരു വാർത്തയും പിന്നെ ഒരു കാര്യം, ഈ കാര്യത്തിൽ കോൺഗ്രസ്സുകാരെ കുറ്റപ്പെടുത്തണമെന്ന് നമ്മളില്ല. കാരണം ഒരു കോൺഗ്രസ് നേതാക്കന്മാരും ഈ ഒരു വാർത്തയെ അഡ്മിറ്റ് ചെയ്തിട്ടില്ല. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ചാടി ഇറങ്ങി വന്ന് അനീറ്റ സെബാസ്റ്റ്യനൊപ്പം പ്രതികരിക്കുന്നുണ്ട്. മനോരമയുടെ ലേഖികയ്ക്കൊപ്പം പ്രതികരിക്കുന്നുണ്ട്. ആ കുട്ടി ചെയ്ത വാർത്തയല്ല, ആ കുട്ടിയെ കൊണ്ട് ചെയ്യിപ്പിച്ച വാർത്തയാണ് എന്ന് കരുതിയാണ്. അത് വളരെ നല്ലതാണ് ജനാധിപത്യ വിശ്വാസികളൊന്നും. കാരണം അടുത്ത പ്രാവശ്യം തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ കോട്ടയം നിയമസഭാ മണ്ഡലത്തിൽ ജയിക്കില്ല. കേരള കോൺഗ്രസ് കൂടിയില്ലെങ്കിൽ ജയിക്കില്ല. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിരുന്ന വോട്ടിംഗ് പാറ്റേണൊന്നുമല്ല നിയമസഭയിൽ വരാൻ പോകുന്നത്. മൂന്നാം തവണയും ഇടതുപക്ഷ ജനാധിപത്യം അധികാരത്തിൽ വരും. അപ്പോൾ കേരള കോൺഗ്രസിനെയും കൂടെ വഴിയാധാരമാക്കാമെന്ന് വിചാരിക്കേണ്ട. എല്ലാവിധമായ നന്ദിയും കടപ്പാടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോട് ഞങ്ങൾക്കുണ്ടായിരിക്കും. അതുകൊണ്ട് ഞങ്ങളുടെ പാർട്ടി ചെയർമാന്റെ തീരുമാനം പുറത്ത് വന്നിരിക്കുന്നു. അതിനുശേഷമാണ് പരസ്യമായി പ്രതികരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അതിനു മുമ്പ് തന്നെ കൃത്യമായ എൻ്റെ അഭിപ്രായങ്ങൾ എഴുതിയിട്ടിരുന്നു. അതുകൊണ്ട് ഇത്തരം വാർത്തകളുമായി ഇനിയും ഇറങ്ങിത്തിരിക്കരുത്. പന്തല്ലൂരിൽ പിന്നെ 400 ഏക്കർ ഹൈന്ദവ സഹോദരങ്ങളുടെ ഭൂമി തട്ടിയെടുത്ത നിങ്ങളിൽ നിന്ന് പിടിച്ചെടുത്ത വിരോധം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് മനോരമയ്ക്ക്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മനോരമയ്ക്ക് ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി UDFിൽ നിന്ന കാലത്തും മനോരമ എന്നും പിന്നിൽ നിന്ന് കേരള കോൺഗ്രസിനെ കുത്തിയ ചരിത്രമേ ഉള്ളൂ. അത് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് നിങ്ങളുടെ ആ താരാട്ട് ഇങ്ങോട്ട് വേണ്ട എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. Bye, good night.